അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നാം എല്ലാവരും റമളാനിനെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ്. ഈ സമയത്ത് ചില ആളുകൾ റമളാൻ മാസത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായി പൊരുത്തപ്പെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് മെസ്സേജുകളും സ്റ്റാറ്റസുകളും അയക്കുന്നതായി നാം ഓരോരുത്തരും കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ അവരോട് ഷെയ്ഖ് മുഹമ്മദ് ബജാമിൽ ഹഫിയുള്ള പറഞ്ഞതിങ്ങനെ: ഇതൊരു വിചിത്രമായതും പുതുതായി ഉണ്ടാക്കപ്പെട്ടതുമായ പ്രവൃത്തിയാകുന്നു. ഷെയ്ത്താൻ അലങ്കാരമായി കാണിക്കുന്ന പ്രവൃത്തികളിൽപ്പെട്ട ഒരു പ്രവൃത്തിയാകുന്നു ഇങ്ങനെ സ്റ്റാറ്റസിലൂടെയും മെസ്സേജിലൂടെയുമായി നിങ്ങൾ പൊരുത്തപ്പെടൽ ചോദിക്കുന്നത്. അതേ, അതുകൊണ്ട് ആരെങ്കിലും തന്നിൽ നിന്ന്, മുസ്ലിങ്ങളിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപദ്രവം ഉണ്ടായിട്ടുണ്ട് എന്ന്
മനസ്സിലാക്കുകയാണെങ്കിൽ.
അവൻ ക്ഷമാപണം നടത്തിക്കൊണ്ട് അയാളിലേക്ക് ചെല്ലുകയും അവൻ്റെ തെറ്റിനെ അംഗീകരിക്കുകയും അത് ഏറ്റുപറയുകയും അവനോട് പൊരുത്തപ്പെടൽ ചോദിക്കുകയും അവൻ്റെ ഹക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവൻ തിരിച്ചു നൽകുകയും ചെയ്തു കൊള്ളട്ടെ. അവൻ്റെ അഭിമാനത്തിലോ മറ്റേതെങ്കിലും കാര്യത്തിലോ അവൻ അക്രമം ചെയ്തതിനാൽ. എന്നാൽ ഇതുപോലുള്ള സന്ദേശങ്ങൾ കൊണ്ട് മാത്രം ചുരുക്കുക എന്നത് ദീനീപരമോ അതുപോലെ നാട്ടുനടപ്പ് പ്രകാരമോ ഉപകാരമുണ്ടാക്കുന്നതല്ല. മറിച്ച് അവനിൽ നിന്ന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അവൻ അനിവാര്യമായും ആളുകളുടെ അവകാശങ്ങൾ തിരിച്ചു നൽകുകയും അവനിൽ നിന്ന് പൊരുത്തപ്പെടൽ ചോദിക്കുകയും വേണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, അഭിമാനമുൾപ്പെടെ തൻ്റെ സഹോദരൻ്റെ മേൽ ആരെങ്കിലും നിന്നെങ്കിൽ വല്ല അക്രമവും വന്നു പോയിട്ടുണ്ടെങ്കിൽ ദീനുകളേറെ ദിക്റുകളേറെ പ്രയോജനപ്പെടുത്താത്ത ദിവസം വരുന്നതിന് മുൻപ് തന്നെ ഇന്നു തന്നെ അവൻ അവൻ ചെയ്തു പോയ അക്രമങ്ങളിൽ നിന്നും തെറ്റുകളിൽ നിന്നും മുക്തിയാകട്ടെ. എന്നാണോ ഈ അക്രമവും ബുദ്ധിമുട്ടും നടന്നത് അന്നേ ദിവസം തന്നെ അവൻ്റെ അടുക്കലുള്ള അക്രമത്തിൻ്റെ കണക്കനുസരിച്ച് അവൻ സൽക്രമങ്ങൾ ഉണ്ടെങ്കിൽ അവൻ്റെ സൽക്രമങ്ങളിൽ നിന്ന് അത് എടുക്കപ്പെടും. ഇനി അവൻ സൽക്രമങ്ങളില്ലെങ്കിൽ അവന് അക്രമം ചെയ്ത ആളുകളുടെ തിന്മകളിൽ നിന്ന് ഏറ്റെടുക്കുകയും അയാളിൽ ചുമത്തപ്പെടുന്നതുമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, വല്ല തെറ്റോ വല്ല കുറ്റമോ നിങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അന്നേ ദിവസം തന്നെ നിങ്ങൾ അവരോട് മാപ്പ് ചോദിക്കേണ്ടതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.